റോഡ് തകർച്ചയ്ക്കെതിരെ I N T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സമരം നടത്തി. I N T U C Thirumittacode മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസരത്തും പരിസര പ്രദേശങ്ങളിലും തകർന്നു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സായാഹ്ന പ്രതിഷേധ സമരം കെ പി സി സി നിർവാഹക സമിതി അംഗം ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് വി പി റജീബിന്റെ അധ്യക്ഷതയിൽ ആറങ്ങോട്ടുകര സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ സമരത്തിൽ D C C general secretary P Madhavadas മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി സെക്രട്ടറിമാരായ ഷംസു കൂറ്റനാട്, മാനു വട്ടുള്ളി, മുൻ block president P A Wahid, block ഭാരവാഹികളായ മണി ഹാജി, എ പി ഉണ്ണി, പി റഷീദ, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി എം പി ഇസ്മായിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മൈനോറിറ്റി നിയോജക മണ്ഡലം ചെയർമാൻ വി മുഹമ്മദ് കുഞ്ഞി, കോൺഗ്രസ് മണ്ഡലം committee president K P Sudheesh, youth Congress മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് അലി, മോട്ടോർ തൊഴിലാളി union president P P Hasan, I N T U C regional president Ashraf, മറ്റു മണ്ഡലം ഭാരവാഹികളായ രവി, മുസ്തഫ ചെരിപ്പൂർ, സജി, സുലൈമാൻ മരക്കാർ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
പ്രധാനപ്പെട്ട റോഡ് ആറങ്ങോട്ടുകര വഴി കൂറ്റനാട് വഴി പൊന്നാനിയിലേക്ക് ഉള്ള ഈ റോഡായിരുന്നു. പിന്നീട് പാല പട്ടാമ്പിയിൽ പാലൊക്കെ വന്നപ്പോൾ, പാലമല്ല, കോസ്വേ ആണ്. ആ കോസ്വേ വന്നപ്പോൾ, കോസ്വേ എന്ന് പറയുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നമ്മൾ അനുഭവിച്ചതാണ്. അപ്പൊ അത് വന്നപ്പോഴാണ് ഈ റോഡിന്റെ പ്രാധാന്യം ഒരു പരിധി വരെ കുറഞ്ഞത്. പക്ഷെ ഇപ്പോ കോസ്വേ ഒക്കെ വന്നപ്പോൾ വീണ്ടും കോസ്വേ വെള്ളം മുങ്ങി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥ വന്നപ്പോൾ വീണ്ടും ഈ റോഡിന്റെയൊക്കെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് അത് പരിഹരിക്കണം. നിരവധി വികസന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിക്കേണ്ട ഹൈമാസ്റ്റ് ലൈറ്റ് വന്നതുൾപ്പെടെയുള്ള നാടിന്റെ സമഗ്രമായ വികസനങ്ങൾ ഓരോ കാലഘട്ടത്തിലും യു ഡി എഫ് ഗവൺമെന്റും യു ഡി എഫ് ജനപ്രതിനിധികളും ഭരണസമിതികളുമൊക്കെ ഉണ്ടായ കാലഘട്ടത്തിലാണ് എന്ന് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുക എന്നതാണ് ഈ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ. നടക്കുന്നില്ല എന്ന സങ്കടകരമായ, ദുഃഖകരമായ, പ്രതിഷേധാത്മകമായ ഒരു സാഹചര്യത്തിനെതിരായുള്ള ജനകീയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സമരം നടക്കുന്നത്. ഞാനറിയാം, കേരളത്തിൽ ഇപ്പോൾ ഒരു റോഡും ഇവിടെ പുനഃസംഘടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വിശേഷമാണ്. കുത്തുവാളയെടുത്തൊരു ഗവൺമെന്റാണ് കേരളത്തിൽ. എന്തെങ്കിലും വികസന കാര്യങ്ങൾ നടക്കണമെങ്കിൽ പണം വേണ്ടേ? ഏതാണ്ട് ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപയാണ് ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപയാണ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ ഇനത്തിൽ കോൺട്രാക്ടർമാർക്ക് ഈ സർക്കാർ കൊടുക്കാനുള്ളത്. ഒരു റോഡും ഇപ്പോ ഒരു കോൺട്രാക്ടർമാർ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറില്ല. ഞങ്ങളുടെ ബില്ല് കിട്ടിയാലേ ഞങ്ങൾ പണി ചെയ്യുള്ളൂ എന്ന വാശിയിലാണ് കോൺട്രാക്ടർമാർ. റോഡ് കോൺട്രാക്ടർമാരുടെ അല്ലെങ്കിൽ പാലങ്ങളുടെ കെട്ടിട കോൺട്രാക്ടർമാരുടെ സ്ഥിതി മാത്രമല്ല ഈ സ്ഥിതി. എല്ലാ തരത്തിലും ലക്ഷക്കണക്കിന് കോടി രൂപ ഈ സംസ്ഥാന ഗവൺമെന്റ് വിവിധ തലങ്ങളിൽ അത് നടത്തുന്ന ഏജൻസികൾ കൊടുക്കാൻ ഇവിടെ ഇന്ന് കടമായി കൊടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ വിശേഷം ഉണ്ടായി. ഇപ്പൊ നമ്മുടെ ഓണ സീസൺ കഴിഞ്ഞു. ഓണ സീസൺ കഴിഞ്ഞപ്പോ സർക്കാർ പൊതുമാർക്കറ്റിലെ വില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് സപ്ലൈകോ ഉൾപ്പെടെയുള്ള പൊതു നിയന്ത്രണ വില നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ സംസ്ഥാനത്തുണ്ടാക്കും. മാവേലി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകൾ തുടങ്ങിയ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്ഥാപനങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇക്കഴിഞ്ഞ ഓണത്തിൽ പോലും നമുക്ക് പതിമൂന്ന് ഇനം എന്ന് പ്രഖ്യാപിച്ചു പല സ്ഥലത്തും ചെന്നപ്പോൾ നമുക്ക് ആ സർക്കാർ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിലൊക്കെ വളരെ സുതാര്യമായി സത്യസന്ധമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നടത്തിയിരുന്ന സ്ഥാപനങ്ങളിലൊക്കെ സ്ഥിതി എന്താണ് എന്ന് ആറങ്ങോട്ട് കയറി ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. അവിടെ പോയ ആളുകൾക്കറിയാം, അധികം ദിവസമായിട്ടില്ല. അവിടെ പല ഇതിലും നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഓണത്തിന് ലഭിക്കുമെന്ന് കരുതി ചെന്നപ്പോഴാണ് അവിടെ പല സ്ഥാപനങ്ങളിലും പല പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സ്ഥാപനങ്ങളിലും തന്നെ ആ പിന്നെ നിത്യോപയോഗ സാധനങ്ങൾ പലവ്യഞ്ജനങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. അന്വേഷിച്ചപ്പോൾ എന്താ കാര്യം? ഏതാണ്ട് പതിമൂവായിരം കോടി രൂപയാണ് പതിമൂവായിരം കോടി രൂപയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഇക്കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്ഥാപനങ്ങളിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ പലവ്യഞ്ജനങ്ങൾ വാങ്ങിയ കടത്തിൽ അതിന് ഏജൻസികൾ കൊടുക്കാൻ ബാക്കിയുള്ളത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടി ആ പണം തന്നാല് ഞങ്ങൾ ഇനി അരിയായാലും പഞ്ചസാരയായാലും മുളകായാലും ഉപ്പായാലും നൽകുള്ളൂ. അപ്പൊ അത് കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. അപ്പോൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അടച്ചുപൂട്ടുന്ന സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.